തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരുക്കം പൂർണം. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വടകര താലൂക്കിലെ ഒരു നഗരസഭയിലും ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിലുമായി വോട്ടവകാശം വിനിയോഗിക്കുന്നത് ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുപത്തി അഞ്ച് പേർ. മൊത്തം ആയിരത്തി അറുന്നൂറോളം സ്ഥാനാർത്ഥികളാണ് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്നത്. വിതരണ കേന്ദ്രങ്ങളിൽ തന്നെയാണ് വോട്ടെണ്ണലും. സാമഗ്രികളുടെ വിതരണം ഉച്ചയോടെ പൂർത്തിയായിരുന്നു. ബൂത്തുകളിൽ മിക്കതും പരിസ്ഥിതി സൗഹൃദമാണ്. കൊട്ടകളും വള്ളങ്ങളുമെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് പെട്രോൾ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വിവിധ ബൂത്തുകൾ സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. വടകര താലൂക്കിൽ ആകെയുള്ള ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർമാരിൽ അൻപത്തിമൂന്ന് ശതമാനവും സ്ത്രീകളാണ്. ആകെ മൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് പേർ. പുരുഷന്മാർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുപത്തിയെട്ട് പേർ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള പത്ത് പേരുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും വടകര നഗരസഭയിലും സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. വടകര നഗരസഭയിൽ ആകെ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടർമാരുണ്ട്. പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് നാദാപുരം പഞ്ചായത്തിലാണ്, മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് പേർ. മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരുമായി മണിയൂർ രണ്ടാം സ്ഥാനത്തുണ്ട്. കുറവ് വോട്ടർമാർ കുന്നുമ്മൽ പഞ്ചായത്തിലാണ്, പതിനാറായിരത്തി അറുപത്തിയെട്ട് പേർ. വടകര താലൂക്കിൽ നഗരസഭയിലും ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിലുമായി നാനൂറ്റി അൻപത്തിയെട്ട് വാർഡുകളാണുള്ളത്. നാല് ബ്ലോക്ക് പഞ്ചായത്തിലായി അൻപത്തിയേഴ് വാർഡുകളിലേക്കാണ് മത്സരം. ഏഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ പൂർണ്ണമായും ഒരു ഡിവിഷൻ ഭാഗികമായും താലൂക്കിൽ വരുന്നുണ്ട്. നാനൂറ്റി അൻപത്തിയെട്ട് വാർഡുകളിലായി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് ഒരുക്കിയത്. മിക്ക വാർഡുകളിലും ഒന്നിലേറെ ബൂത്തുകളുണ്ട്.